എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ എന്ത് എന്ത് കണ്ടാലും അത് പെട്ടെന്ന് തന്നെ വൈറലാവും. കാരണം ഇപ്പോൾ എല്ലാവരുടെ കയ്യിലും മൊബൈൽ ഫോണും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എന്തെങ്കിലും ഒരു കണ്ടൻറ്റ് കിട്ടുമെന്ന് പറഞ്ഞാണ് എല്ലാവരും നടക്കുന്നത്. ഇപ്പോൾ ആറ്റുകാൽ പൊങ്കാലയുടെ കാര്യമാണ് പറയുന്നത്. ഇപ്പോൾ അത് ഞാൻ കണ്ടൻ്റെന്ന് പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല പറഞ്ഞത്. ഇപ്പോൾ നല്ല ഒരു പ്രവൃത്തി എവിടെ നടക്കുന്നത് കണ്ടാലും, നാശം പിടിച്ച ഒരു പ്രവൃത്തി എവിടെ നടക്കുന്നത് കണ്ടാലും അത് അപ്പോഴേ തന്നെ കയ്യിൽ മൊബൈലുള്ളവർ അപ്പം തന്നെ എല്ലാവരുടെ കയ്യിലും കാണും, അപ്പം തന്നെ അതെടുക്കും. അതെടുക്കുന്നതെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും യൂട്യൂബ് ചാനലൊന്നുമില്ല, എന്നാലും അത് വെച്ചിട്ട് എന്താണ് ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ എവിടെയെങ്കിലുമൊക്കെ ഇടും, മറ്റുള്ളവരെ കൂടുതൽ ജനങ്ങളിലേക്ക് ഇതെത്തിക്കും അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ അങ്ങനെ അത്തരത്തിലാരും എടുത്തതല്ല, ഇവരിൽപ്പെട്ടവർ തന്നെ എടുത്തിട്ടുള്ളതാവാം. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും വളരെ മനോഹരമായ വളരെ സന്തോഷം തോന്നിയ ഒരു വീഡിയോ ആയിരുന്നു അത്. അതായത് ആറ്റുകാൽ പൊങ്കാലയിട്ട് ക്ഷീണിച്ച് തളർന്ന് നിൽക്കുന്ന അമ്മച്ചിമാർക്കും വീട്ട് സ്ത്രീകൾക്കെല്ലാം, അങ്ങനെ സ്ത്രീകൾക്കെല്ലാവർക്കും സംഭാരം കൊണ്ട് കൊടുക്കുകയാണ് നമ്മുടെ ക്രിസ് വേണുഗോപാൽ. ആ ഒരു വീഡിയോ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. ആ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെയും കൂട്ടിക്കൊണ്ടുവരാം. നോക്കൂ, അദ്ദേഹത്തിൻ്റെ പ്രായം പോലും മറന്നിട്ട്, പ്രായം എന്ന് പറയുമ്പോൾ കുറേ പേരൊക്കെ തല്ലാൻ വരും, എന്നാലും ആവട്ടെ, അമ്പത് വയസ്സെങ്കിലും ഉണ്ടാവുമല്ലോ. എന്നാലും ആ തോളിൽ ആ ഒരു ബോക്സിനകത്ത് നിറയെ സംഭാരമാണ്. അതിങ്ങനെ ഓരോരുത്തരുടെ അടുത്തേക്ക് കൊണ്ടു ചെന്ന് ഓരോരുത്തരുടെ അടുത്തേക്ക് ആ കുഞ്ഞു വാവയും ഈ ക്രിസും കൊടുക്കുകയാണ്, ഓരോരുത്തർക്കായിട്ട് കൊടുക്കുകയാണ്. ആരെയും മാറ്റി നിർത്തുന്നില്ല. അദ്ദേഹത്തിൻ്റെ അത് ആ ഒരു തോള് തന്നെ എന്തുമാത്രം വേദനിക്കുന്നു എന്ന് ഓർത്ത് നോക്കി. അത്രയും വെയിറ്റ് ഉണ്ട്. നമ്മൾ ഫോണിൽ കാണുന്ന കണക്കൊന്നും അല്ലല്ലോ, അത്രയും വെയിറ്റുള്ളൊരു സാധനമാണ് തോളിലിട്ടിരിക്കുന്നത്. ഒരുപക്ഷെ അത് നിറച്ച് അത് തന്നെ ആയിരിക്കും, കാരണം അല്ലെങ്കിൽ ഇത്രയും ആളുകൾക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ. നല്ല പ്രവൃത്തി എവിടെ ആര് ചെയ്താലും അത് നല്ലത് തന്നെയാണ്, അതിനെ പ്രശംസിക്കാതിരിക്കാൻ പറ്റില്ല. കണ്ടില്ലേ, ഇതുപോലെയാണ് ഒരു മനുഷ്യൻ മാതൃകയാകേണ്ടത്. ഇതുപോലെ അല്ലാണ്ട് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് കുറേ പ്രഫസ പ്രഹസനങ്ങളൊക്കെ കാട്ടിക്കൂട്ടിയിട്ടൊന്നും ഒരു കാര്യമില്ല. ശരിക്കും ഇങ്ങനെ വേണം മനുഷ്യരായ. എനിക്ക് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. ശരിക്കും മറ്റുള്ളവരാരും ഇതുപോലെയൊന്നും ചെയ്തതായിട്ട് കണ്ടില്ല. അപ്പോൾ ക്രിസ് ഇത് ചെയ്തത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. ഇതുപോലെ ആറ്റുകാൽ പൊങ്കാല സമയത്തായാലും നമ്മൾ സാധാരണ നമ്മുടെ വീട്ടിൻ്റെ മുന്നിലൊക്കെ പൊങ്കാലയിടുന്ന സമയത്തായാലും ഇതുപോലെയൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, ഇല്ലെന്നല്ല പറയുന്നത്. ഒത്തിരി ആളുകളുണ്ട് ഇങ്ങനെ ചെയ്യുന്നത്. കുടിവെള്ളം തരിക ഒക്കെ ചെയ്യുക. ആ ക്ഷേത്രത്തിൽ നിന്ന് ഘോഷയാത്ര പുറപ്പെടുന്ന സമയത്ത് അതാത് അതാത് കടകളുടെ മുന്നിലായാലും വീടിൻ്റെ മുന്നിലായാലും വെള്ളമൊക്കെ ഒഴിച്ച് വയ്ക്കുക. അതങ്ങനെ ഒത്തിരി പള്ളികളുടെ മുന്നിലും അങ്ങനെ മുസ്ലിം സഹോദരങ്ങളും ഇതുപോലെ ഘോഷയാത്രയൊക്കെ കടന്നു പോകുന്ന സമയത്ത് വെള്ളമൊക്കെ തരാറുണ്ട് കുടിക്കാൻ. ചിലരൊക്കെ ചിലരൊക്കെ പഴമൊക്കെ തരാറുണ്ട്. ചിലർ ഫ്രൂട്ട്സ് ആപ്പിളൊക്കെ കട്ട് ചെയ്ത് വെച്ചിരുന്നിട്ടും കൊടുക്കുന്ന ആളുകളുണ്ട്. എല്ലായിടത്തും അല്ല, ചിലയിടത്തെങ്കിലും ഉണ്ട് അങ്ങനെയൊക്കെ. ഇത് ഇതും അത്തരത്തിലാണെങ്കിൽ പോലും സാധാരണ അതൊരു കൂട്ടായ്മയോടുകൂടിയാണ് ചെയ്യുന്നത്. ഇത് ഇദ്ദേഹം ഒറ്റയ്ക്കാണ്, ഇദ്ദേഹത്തിൻ്റെ തോളിനകത്തത് തൂക്കിയിട്ടിരിക്കുകയാണ്. എനിക്കതാണ് അത് കണ്ടപ്പോൾ വിഷമം തോന്നിയത്. കാരണം അദ്ദേഹം കാണിക്കുന്നത് ഇതൊരു വളരെ നല്ലൊരു പ്രവൃത്തി തന്നെയാണ്, അല്ലാന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ അത് അദ്ദേഹം സ്വന്തം ഷോൾഡറിൽ തൂക്കിയിട്ടിട്ടാണ് ഇതിങ്ങനെ കൊണ്ട് നടന്ന് കൊടുക്കുന്നത്. മറ്റത് അങ്ങനെയല്ലല്ലോ. മറ്റത് ഒരു സ്ഥലത്തൊരു ടേബിളിൻ്റെ പുറത്തായിരിക്കും എല്ലാം ഒഴിച്ചു വെച്ചിരിക്കുക. അത് സെർവ് ചെയ്യാനായിട്ട് കുറേ ആളുകളും ഉണ്ടാവും. ഇത് എല്ലാം തോളിൽ ആ ഒരു ബോക്സിനകത്ത് തൂക്കിയിട്ടിട്ട് ഇങ്ങനെ ആ തിളച്ച വെയിലത്ത് ഇതും കൊണ്ട് നടന്ന് അദ്ദേഹം കൊടുക്കുമ്പോൾ അത് കൺ അതിനെ പ്രശംസിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്തേക്കൂ. ഇനി ഇതുപോലെ നല്ല നല്ല വീഡിയോകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. എന്നാലേ ഞാനിടുന്ന ഇതുപോലെയുള്ള ഓരോ ഓരോ വീഡിയോകളൊക്കെ നിങ്ങളുടെ അടുത്തേക്ക് അപ്പപ്പോഴായിട്ട് എത്തത്തുള്ളൂ. അതുമാത്രമല്ല, എല്ലാ കമൻറ്റുകൾക്കും ഞാൻ മറുപടി തരുന്ന ഒരാളാണ് ശരിക്കും പറയുകയാണെങ്കിൽ. അതുകൊണ്ട് തന്നെ നിങ്ങൾ കമൻ്റ് ഇടുക. നിങ്ങളുടെ കമൻറ്റ് നിങ്ങളുടെ കമൻറ്റ് വരുന്നത് കണ്ടാൽ മാത്രമേ എനിക്കറിയത്തുള്ളൂ ഞാൻ ചെയ്യുന്ന വീഡിയോ എത്രത്തോളം സക്സസ് ആണ്, നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടപ്പെടുന്നുണ്ട്, എത്രത്തോളം ഇഷ്ടപ്പെടുന്നില്ല, എന്തൊക്കെയാണ് എൻ്റെ പിഴവുകൾ എന്നൊക്കെ എനിക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റുകൾ കണ്ടാൽ മാത്രമേ മനസ്സിലാവത്തുള്ളൂ. അല്ലെങ്കിൽ എനിക്കൊന്നും മനസ്സിലാവാണ്ട് പോവും. ഞാൻ കരുതും ഞാൻ ചെയ്യുന്നതും പറയുന്നതും ഒക്കെ കറക്റ്റാണെന്ന് തോന്നും. അപ്പോൾ പിന്നെ ഞാൻ സീറോയിൽ തന്നെ നിൽക്കത്തേ ഉള്ളൂ. ഞാൻ ഒരിക്കലും ഒരു നല്ല യൂട്യൂബർ ആവത്തില്ല. അങ്ങനെ ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ തെറ്റുകളുണ്ടെങ്കിൽ തെറ്റുകൾ മനസ്സിലാക്കി ഒക്കെ എനിക്ക് തരുമ്പോഴായിരിക്കും എനിക്ക് അതുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നത്. അപ്പോഴായിട്ട് അപ്പോഴായിരിക്കും എനിക്ക് ഒരു നല്ലൊരു യൂട്യൂബർ ആവാൻ സാധിക്കുക. നിങ്ങളിലേക്ക് നല്ല നല്ല വാർത്തകളൊക്കെ എത്തിക്കാനും എനിക്ക് കഴിയുക. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയിൽ ഞാൻ എനിക്ക് പറയാനുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.